നമസ്കാരം. ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ചെറിയ കൺഫ്യൂഷനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത്. ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് ആ, പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നില്ലെങ്കിൽ ഡയറക്റ്റ് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ കേരളത്തിലുടനീളം നടക്കുന്നുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഒക്കെ ക്ലാസ് ഉണ്ട്. ഡയറക്റ്റ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഡയറക്റ്റ് പങ്കെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ അതിന്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ ഇടയിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. മുമ്പ് ക്ലാസ് കിട്ടിയ അല്ലെങ്കിൽ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ആളുകൾ തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ പലർക്കും മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്തത് പല രീതിയിലാണ് പല കാര്യങ്ങളും. ചിലപ്പോൾ ഒരാൾ പറയുന്നുണ്ടാവും ഇങ്ങനെയല്ല, എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചില ആളുകൾ തമ്മിൽ പറയുന്നുണ്ടാവും. ഇത് അങ്ങനെ തന്നെയാണ്, പലർക്കും പല രീതിയിലാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഓരോ ആൾക്കും അവർക്ക് വേണ്ട രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാരണം പല ആളുകൾക്കും പലതരത്തിലുള്ള പേടിയാണ് ഉണ്ടാവുക. അപ്പൊ അത് എങ്ങനെ മാറ്റാമെന്ന് ഇൻഡിവിജ്വലായി ഓരോ ആളുകളെയും മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർക്ക് ഓരോ ടിപ്സ് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് ഒരു ഗ്രൂപ്പ് ആളുകൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കാത്തത്. സെപ്പറേറ്റ് ഒരു പേഴ്സണൽ ട്രെയിനിങ് കൊടുക്കുന്നതിന് കാരണം ഓരോ ആളുകളുടെയും പ്രശ്നം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള സൊല്യൂഷൻ അവരെ കൊണ്ടാവുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ആളുകൾക്കും കിട്ടുന്ന ട്രെയിനിങ് ഡിഫറെന്റ് ആയിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവ രണ്ടാളുകൾ തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവർ ചിലപ്പം ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാൻ ചാൻസ് ഉണ്ട്, എന്നെ എന്നോട് പറഞ്ഞ രീതി വേറെയാണ് എന്ന്. അപ്പോൾ അങ്ങ് അതിന് കാരണമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഓരോ ആളുകൾക്കും ഓരോ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഈ സംഭവം മനസ്സിലാവുകയുള്ളൂ. എല്ലാവർക്കും ഒരേ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ ഓക്കെ ആവില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. കുറച്ച് ആളുകളെങ്കിലും അങ്ങനെയൊക്കെ ഇങ്ങനെ സംശയങ്ങൾ മനസ്സിലുള്ളവരുണ്ടാവും. അത് അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പം പേഴ്സണൽ ട്രെയിനിങ്ങിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ പ്രോബ്ലം എന്ന് ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് തരും. ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും പമ്പിലേക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ പോയി എന്ന് വിചാരിക്കാം. അവിടെ എത്തിയിട്ട് ഏത് സൈഡ് ചേർത്തിട്ടാണ് ഈ വണ്ടി നിർത്തേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ട്. ഏത് സൈഡിലാണ് ഇതിന്റെ ഫ്യൂവൽ ക്യാപ്പ് ഉള്ളത്? അപ്പൊ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും, ആകെപ്പാടെ ടെൻഷൻ ആവും. സ്ഥിരമായിട്ട് ഓടിക്കുന്നവർക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല, പുതിയതായിട്ട് വണ്ടി ഓടിക്കുന്നവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ എങ്ങനെ അത് നമ്മൾക്ക് മനസ്സിലാക്കാം, ഏത് സൈഡിലാണ് ഫ്യൂവൽ ക്യാപ്പ് ഉള്ളതെന്ന് എങ്ങനെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാം? അത് നമുക്ക് വണ്ടിയുടെ അകത്ത് ഇരുന്നു കൊണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ അത് മനസ്സിലാക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അത് കൃത്യമായിട്ട് മനസ്സിലാകും. ഇവിടെ ഒരു പമ്പിന്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ഒരു ഏറോ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈ ഒരു ഏറോ ഉള്ളത്. ഏറോ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലേക്കാണ് ഏറോ കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഇതിന്റെ ഫ്യൂവൽ ക്യാപ്പ് ലെഫ്റ്റ് സൈഡിലാണ് എന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാം, ഫ്യൂവൽ ക്യാപ്പ് ലെഫ്റ്റ് സൈഡിലാണ് എന്ന്. ഇനി റൈറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ എയറോ റൈറ്റ് സൈഡിലേക്കായിരിക്കും. ഇത് ഇതിന്റെ ഡയറക്ഷൻ കണ്ടില്ലേ, ഡയറക്ഷൻ ലെഫ്റ്റ് സൈഡിലേക്കാണ്. അപ്പൊ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മൾക്ക് ഇത് എങ്ങനെ ഓപ്പൺ ആക്കാം, അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തായാലും ദാ ഇവിടെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. ഇവിടെ നോക്കി, പമ്പിന്റെ ഒരു ചിഹ്നം നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്ത് ചെയ്യണം, ഇത് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഫ്യൂവൽ ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ആവും. കൃത്യമായിട്ട് മനസ്സിലാക്കുക, ജസ്റ്റ് മുകളിലേക്ക് വലിക്കുക. കണ്ടില്ലേ, ഈ പമ്പിന്റെ ചിഹ്നം ഇവിടെയുണ്ട്. ഇതൊന്ന് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആകും. ഇനി ക്ലോസ് ചെയ്യാൻ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. പമ്പിൽ അവർ ഫ്യൂവൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ തന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. അപ്പോൾ ഇങ്ങനെയാണ് ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്ക് ഇത് വളരെ നിസ്സാരമായിട്ട് തോന്നാം. പക്ഷെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ പ്രശ്നമായിട്ടും തോന്നാം. അതുകൊണ്ട് അറിയുന്ന ആളുകൾ എൻ്റെ വീഡിയോ കാണേണ്ടതില്ല. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്, പക്ഷെ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തായാലും ഇനിയിപ്പോ കൂടുതൽ കാര്യം അടുത്ത ബ്ലോഗിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.